പ്രണയം the love after marriage ഭാഗം 43. കഴിച്ചപ്പോൾ കാര്യമായൊന്നും തോന്നിയില്ല. എത്രയാ വില? 100 രൂപ. മാഡത്തിനിത് കഴിച്ചു കഴിഞ്ഞ് ഇനിയും വേണമെന്ന് തോന്നുവാണെങ്കിൽ ഈ സ്ട്രിപ്പിൻ്റെ പുറകിലായി തന്നെ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറുണ്ട്. അതിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ശരി, പൈസ എടുത്തിട്ട് വരാം. അവരകത്തേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കിക്കൊണ്ട് അവൻ വീടിൻ്റെ വരാന്തയിലേക്കിരുന്നു. സമയം നോക്കി. 5 മിനിറ്റായിട്ടും കാണാതെ ആയതും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. വേറെ ഒന്ന് രണ്ട് പേരും കൂടെ വന്ന് അകത്തേക്ക് കയറി നോക്കി. അകത്ത് സോഫയിൽ പാതിബോധത്തിൽ ഇരിക്കുന്നുണ്ടവർ. അയ്യോ മാഡം, എന്തു പറ്റി? അവനൊന്നും അറിയാത്തതുപോലെ അകത്തേക്ക് കയറി വന്നുകൊണ്ട് അവരോട് ചോദിച്ചു. എനിക്ക് പറ്റുന്നില്ല, എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോ, ഞാനിപ്പോ ചാവും. പാതിബോധത്തിൽ എന്തൊക്കെയോ പിച്ചും പേയും പറയും കണക്ക് അവർ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. കൂടെ വന്ന രണ്ടു പേരുടെ സഹായത്തോടെ അവരെ അവൻ കാറിലേക്ക് കയറ്റി. അവരുടെ വീടിന്റെ പരിസരത്ത് മറ്റു വീടുകളൊന്നുമില്ലാത്തത് അനുഗ്രഹവുമായി. അവർ ഞെട്ടലോടെ അവനെ നോക്കി. പക്ഷേ ഇരുട്ടായതുകൊണ്ട് കാണാനാവുന്നില്ലായിരുന്നു. നീ ആരാ? എനിക്ക് നിന്നെ അറിയില്ല. നിനക്കെന്താ വേണ്ടത്? എൻ്റെ സ്വർണം. ഓരോന്ന് ചോദിച്ച് അവരുടെ നോട്ടം കയ്യിലും കാലിലും കഴുത്തിലുമൊക്കെയായി. സ്വർണമെല്ലാം ദേഹത്തുണ്ട് എന്ന് കണ്ടതും അവർക്ക് ആശ്വാസം തോന്നി. നീ ആരാടാ? നീ എന്തിനാ എന്നെ ഇവിടെ ഇങ്ങനെ പിടിച്ചു വെക്കുന്നത്? ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. അവർ അവന് നേരെ ചീറി. നിങ്ങൾ ആരാണെന്നോ നിങ്ങളുടെ പേരെന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. നിങ്ങളെ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു, ഞാനത് ചെയ്തു. അവൻ നിസ്സാരമായി പറഞ്ഞു. ആരെന്തു പറഞ്ഞുവെന്ന്? നീ എന്നെ അയച്ചു വിടുന്നുണ്ടോ മര്യാദയ്ക്ക്? അവരിൽ ദേഷ്യം. സോ സോറി, അത് മാത്രം പറ്റില്ല. നിന്നെ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞവർ ഇപ്പോൾ എത്തും. അത് കഴിഞ്ഞാൽ എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. അതുവരെ നീ ഇവിടെ ഇങ്ങനെ തന്നെ ഇരിക്കും. അവർ ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ തിരിച്ച് പുച്ഛത്തോടെയുള്ള മറുപടിയായിരുന്നു അവനിൽ നിന്ന് ലഭിച്ചത്. നീ ഇത് ആരുടെ കാര്യമാണ് ഈ പറയുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. മര്യാദക്ക് എന്നെ അഴിച്ചുവിട്ടോ, ഇല്ലെങ്കിൽ നീയും നിന്റെ പുറകിലുള്ളവരും അനുഭവിക്കും. ഈ നാട്ടിൽ പോലീസും നിയമവും കോടതിയും ഒക്കെ ഉണ്ടല്ലോ. അവർ ചീറിക്കൊണ്ടിരുന്നു. ദേ തള്ളേ, വായടച്ചിരുന്നോ, വെറുതെ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കരുത്. പെണ്ണാണെന്നൊന്നും ഞാൻ നോക്കില്ല. കുറച്ചു നേരം കഴിഞ്ഞതും അവരുടെ വായടയുന്നില്ല എന്ന് കണ്ടതും അവൻ ദേഷ്യത്തിൽ തിരികെ പറഞ്ഞു. അത് കേട്ടതും പിന്നീട് അവർ ശബ്ദിച്ചില്ല. പിന്നെ നിയമവും പോലീസും കോടതിയും, ഇവിടെ അതെല്ലാം ഒരാളാണ്. അവൻ അവരെ പുച്ഛിച്ചു പറഞ്ഞു. പുറത്ത് വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും അവൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. അപ്പോൾ നിനക്കുള്ള ആളെത്തിയിട്ടുണ്ട്. ശരിയെങ്കിൽ ഇനി നമ്മൾ തമ്മിൽ ചിലപ്പോൾ കണ്ടുവെന്ന് വരില്ല. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. അവൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്കുള്ള വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. മുന്നിൽ സൂര്യനെ കണ്ടതും അവൻ സല്യൂട്ട് ചെയ്തു. എവിടെയാണ്? അകത്തുണ്ട്. ടൈഡാണ്, ഇതുവരെ അയച്ചിട്ടില്ല. പിന്നെ നിതിനും അരുണും ഒക്കെ തിരികെ പോയിട്ടുണ്ട്. It's okay, thank you Roshan. Suryan അവന് നേരെ ഷെയ്ഖാൻ നീട്ടി. It's okay sir. Sir എനിക്ക് വേണ്ടി ചെയ്തു തന്നതൊക്കെ. ഹേയ്, പോകാൻ നോക്ക്. അവൻ എന്തോ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ സൂര്യൻ അതിനെ തടഞ്ഞു. അവൻ സൂര്യനെയും കണ്ണനെയും നോക്കി പുഞ്ചിരിച്ചു. ശേഷം പോയി. വിശ്വസിക്കാമോ സൂര്യ?
എന്നിലും വിശ്വസിക്കാം. അവന് പോലീസ് ട്രെയിനിങ് കൊടുത്തത് ഞാനാണ്. He's an orphan. ആ സമയം അവന് ഫിനാൻഷ്യലി അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. So I helped him. എന്നെ വലിയ കാര്യമാണ് അവന്. എനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ അവനെയേ ആദ്യം വിളിക്കൂ. So I trust him more than I trust myself. സൂര്യൻ്റെ വാക്കുകളുടെ ഉറപ്പിൽ കണ്ണനും ഉറപ്പു തോന്നി. ഞാനെന്തായാലും അകത്തേക്ക് കയറുന്നില്ല. നീ തന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്. ഞാൻ പോയിട്ട് വരാം. സൂര്യൻ അപ്പം തന്നെ അത് പറഞ്ഞു പോയി. കണ്ണൻ വല്ലാത്തൊരു ഭാവത്തോടെയാണ് അകത്തേക്ക് കയറിയത്. അകത്ത് ഡോറ് തുറക്കുമ്പോൾ അകത്തേക്ക് വരുന്ന പ്രകാശത്തിൽ അവർ തല വെട്ടിച്ചു. ഡോറിലൂടെ അകത്തേക്ക് കയറി വരുന്ന രൂപത്തെ അവർ കണ്ടിരുന്നു. നീയൊക്കെ ആരാ? വലിയ ഗുണ്ട കളിക്കാതെ നേരെ വാ നീയൊക്കെ, അല്ലാതെ ഇരുട്ടിൽ നിന്ന് ആളാകല്ലേ. അവരുടെ ശബ്ദമുയർന്നു. അടുത്ത നിമിഷത്തിൽ അവിടെ ആകെ പ്രകാശം നിറഞ്ഞു. മുന്നിൽ നിൽക്കുന്നവനെ അവർക്ക് കണ്ടു പരിചയം പോലുമില്ല. നീ ആരാ? അഴിച്ചു വിടെന്നെ. അവർ കസേരയിലിരുന്ന് കുതറി. കണ്ണൻ അത് കേൾക്കാത്തതുപോലെ അവരുടെ മുന്നിലെ സോഫയിലേക്കിരുന്നു. ശേഷം കാലുകളെടുത്ത് മുകളിലേക്ക് വെച്ചു. നിനക്കെന്നെ അറിയണ്ട, പക്ഷേ എനിക്ക് നിന്നെ അറിയാം, അത് മതി. കണ്ണന്റെ മുഖം കണ്ടിട്ട് അവർക്ക് ഭയം തോന്നി. അത്രയ്ക്കും ഭീകരത നിറഞ്ഞ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള മുഖം കണ്ടിട്ട് തന്നെ പേടി തോന്നിപ്പോകുന്നു. ശബ്ദത്തിലുള്ള ഗാംഭീര്യം എല്ലാം കൊണ്ടും ആകെ പേടിപ്പെടുത്തുന്ന അന്തരീക്ഷം. നിനക്കെന്താ വേണ്ടത്? ഇത്ര നേരം ഉണ്ടായിരുന്നത് പോലെയല്ല, അവരുടെ ശബ്ദത്തിൽ പേടി നിറഞ്ഞിരുന്നു. അവരുടെ ചോദ്യത്തെ കണ്ണൻ പുച്ഛിച്ചു. അവന്റെ ഭാവമൊക്കെ ഒരുതരം ഭയത്തോടെയാണ് അവർ നോക്കിയത്. കലങ്ങിയ അവന്റെ കണ്ണുകൾ, ചുവന്നിരിക്കുന്ന മുഖം, നെറ്റിയിൽ പിടച്ചു കയറിയ ഞരമ്പുകൾ. അവനെ നോക്കുമ്പോൾ തന്നെ അവർക്ക് തോന്നിയത് ഭയമായിരുന്നു, ഭയം മാത്രം. നിങ്ങൾ അല്പമെങ്കിലും ബുദ്ധിയുള്ള സ്ത്രീയാണെന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ അത് വെറുതെയാണെന്ന് മനസ്സിലായി. കണ്ണൻ അവരെ പുച്ഛിക്കും രീതിയിൽ അങ്ങനെ പറഞ്ഞതും അവർ സംശയത്തോടെ അവനെ നോക്കി. അല്ലെങ്കിൽ ഈ കാലത്ത് ആരെങ്കിലും വല്ലവരും കൊണ്ടുതരുന്ന മിഠായിയും ഗുളികയൊക്കെ വാങ്ങി കഴിക്കുവോ? സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞു കുട്ടികൾ പോലും അതൊന്നും വാങ്ങി കഴിക്കില്ല. എങ്കിലും അങ്ങനെ ഒരു പ്ലാൻ എടുത്തിട്ട് പോലും നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഉണ്ടായില്ലല്ലോ. കണ്ണന്റെ ചുണ്ടിൽ അപ്പോഴും പുച്ഛത്തോടെയുള്ള ചിരിയാണ്. അവർക്കാണെങ്കിൽ ദേഷ്യമോ അപമാനമോ അങ്ങനെ എന്തെല്ലാമോ തോന്നിപ്പോയി. ശരിയാണ്, ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികൾ പോലും പരിചയമില്ലാത്ത ആളുകൾ കൊടുക്കുന്ന ഒരു സാധനം പോലും കഴിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരുത്തൻ കൊണ്ടുവന്ന ഒരു ടാബ്ലറ്റ് തന്നപ്പോൾ അത് അങ്ങനെ തന്നെ കഴിച്ചത് ശുദ്ധ വിഡ്ഢിത്തമാണെന്ന് അവർക്ക് മനസ്സിലായി. അവർക്ക് സ്വയം ദേഷ്യം തോന്നിപ്പോയി. അവരുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളെല്ലാം കണ്ണൻ ആസ്വദിക്കുകയായിരുന്നു. ശ്രീപാർവതിയെ അറിയുമോ? കുറച്ചു സമയത്തിന് ശേഷം അവൻ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കിയാണ് അത് ചോദിച്ചത്. പെട്ടെന്ന് അവരുടെ മുഖമൊന്ന് പേടിച്ചരണ്ടു. ഏത് ഏത് ശ്രീപാർവതി? എനിക്കാരെയും അറിയില്ല. അവന്റെ മുഖത്ത് നോക്കാതെ വേറെ എങ്ങോട്ടോ നോക്കി അവർ പറഞ്ഞു. അതിന് അവൻ അവരെ നോക്കി ഒന്ന് ചിരിച്ചു. ആ ചിരി പോലും അവർ ഭയത്തോടെയാണ് നോക്കിയത്. വല്ലാത്തൊരു പൈശാചിക ഭാവമായിരുന്നു അവനിൽ അന്നേരം.
എന്തിനാണ് നിങ്ങളിങ്ങനെ വെറുതെ നുണ പറയുന്നത്? സ്വന്തം മകന്റെ ആദ്യ ഭാര്യയെ അമ്മയ്ക്കറിയില്ലെന്നോ? കണ്ണൻ അവരെ പരമാവധി ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു സംസാരിച്ചിരുന്നത്. അവൻ പറയുന്ന രീതിക്കനുസരിച്ച് അവരിൽ നല്ല രീതിയിൽ ദേഷ്യം നുരഞ്ഞു പൊന്തുന്നുണ്ടായിരുന്നു. അവർ അവനെ കലിയോടെ നോക്കി. എനിക്കവളെ അറിയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവളും ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല. എനിക്കവളെ പരിചയവുമില്ല. അവർ ദേഷ്യത്തോടെയാണ് അത്രയും പറഞ്ഞത്. അതിന് ഞാൻ അവളുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നോ പരിചയമുണ്ടോ എന്നല്ല ചോദിച്ചത്. ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് അവളെ അറിയുമോ എന്ന് മാത്രമാണ്. കണ്ണൻ അവരുടെ മറുപടിയെ കാറ്റിൽ പറത്തുവിടും പോലെ തിരികെ ചോദിച്ചു. അവർക്കാണെങ്കിൽ ഉത്തരം പറയാനില്ലാത്തതുപോലെ ആയിപ്പോയി. നീ എന്തിനാ ഇതൊക്കെ ചോദിച്ചറിയുന്നത്? ആ വൃത്തികെട്ടവളെ കുറിച്ച് അറിയണമെങ്കിൽ അവളോട് പോയി ചോദിക്കണം. അല്ലാതെ എന്നോട് അവരെ അറിയുമോ ഇവരെ അറിയുമോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കൊരു പട്ടിയെയും അറിയില്ല. അവർ ചീറി. അവരുടെ ശബ്ദമുയർന്നത് കേട്ടതും കണ്ണന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഒട്ടൊരു നിമിഷം പോലും പാഴാക്കാതെ അവൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് അവരുടെ കരണം പുകഞ്ഞു പോകുന്ന രീതിയിൽ ഒരടി അങ്ങ് കൊടുത്തു. ആ നിമിഷം അവർക്ക് തൻ്റെ അമ്മയുടെ പ്രായമുണ്ട് എന്നതുപോലും കണ്ണൻ മറന്നുപോയിരുന്നു. അത് മറക്കേണ്ട രീതിയിലായിരുന്നു അവരുടെ പെരുമാറ്റവും. കണ്ണന്റെ ഒരടിയിൽ അവരുടെ മുഖം അപ്പാടെ ഒരു വശത്തേക്കായിപ്പോയി. ശക്തമായ ആ ഒരു അടിയിൽ തന്നെ അവരുടെ മുഖത്തിന്റെ ഒരു വശം മുഴുവൻ പുകഞ്ഞു പൊന്തുന്നത് അവർ അറിയുന്നുണ്ടായിരുന്നു. മുഖം അനക്കാനാവുന്നില്ല. ആകെ ഒരുതരം മരവിപ്പ് പോലെ തോന്നി. വായിൽ നിന്ന് രക്തമൊഴുകി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്ന് സംസാരിക്കാൻ പോലും ആകാത്ത വിധം അവരുടെ മുഖത്താകെ കരിനീലിച്ച നിറത്തിലുള്ള പാട് തെളിഞ്ഞു. സൂക്ഷിച്ച് സംസാരിക്കണം, ഇല്ലെങ്കിൽ കഴുത്തിന് മുകളിൽ ഈ തലയുണ്ടാവില്ലിനി. കണ്ണൻ അവരുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. അതെല്ലാം നീ തന്നെ എന്നോട് പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ തീരുമാനിക്കും നിന്നെ ശിക്ഷിക്കണോ കൊല്ലണോ എന്നൊക്കെ. അത് കേട്ടതും അവരുടെ മുഖം നിമിഷ നേരം കൊണ്ട് വിളറിപ്പോയി. രക്ഷപ്പെടുന്നതിനുള്ള ഒരു പഴുതുപോലും തനിക്കില്ല എന്നവർക്ക് മനസ്സിലായി. എന്താണ് എന്താണ് നിങ്ങൾക്കറിയേണ്ടത്? അവരുടെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ലായിരുന്നു. ഭയം അത്രമേൽ അവരെ കീഴ്പ്പെടുത്താൻ തുടങ്ങി. എനിക്കറിയേണ്ടത് ശ്രീപാർവതിയെക്കുറിച്ചാണ്. പിന്നെ സതി, അവളുടെ അമ്മ. ഇവർ രണ്ടുപേരെയും കുറിച്ചുള്ള കാര്യങ്ങൾ എനിക്കറിയണം. നിനക്ക് മാത്രം അറിയുന്ന കാര്യങ്ങൾ ഇന്ന് നീ ഇവിടെ പറയണം. എനിക്ക് അവരുടെ ഒരു കാര്യങ്ങളും അവരെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയാൻ ഒരുങ്ങുന്നതിന് മുന്നേ തന്നെ കണ്ണൻ അവരെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ തന്നെ അവർ ബാക്കി പറയാൻ വന്നത് നിർത്തിക്കളഞ്ഞു. വെറുതെ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കരുത്. ഇനിയങ്ങോട്ട് ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ബാക്കി എന്ത് വേണമെന്ന് എനിക്കറിയാം. എനിക്ക് അവരെക്കുറിച്ചൊന്നും അറിയില്ല. എൻ്റെ മകൻ്റെ ആദ്യ ഭാര്യ, അവളുടെ അമ്മയും. അതല്ലാതെ എനിക്ക് വേറെ ഒന്നും അറിയില്ല. നിങ്ങളീ പറയുന്നത് പച്ച കള്ളമാണെന്ന് നിങ്ങൾക്കും അറിയാം, അതിനേക്കാൾ കൂടുതൽ എനിക്കും അറിയാം. സതി, അതായത് ശ്രീപാർവതിയുടെ അമ്മ മരിക്കുന്നതിന് മുൻപായിട്ട് അവരുടെ ഫോണിലേക്ക് അവസാനമായി വന്നത് നിങ്ങളുടെ കോളാണ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് അവരുമായി ഒരു ബന്ധമില്ല എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വെറുതെ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കാൻ നിൽക്കരുത്. കണ്ണൻ അവർക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ മുഖഭാവവും പ്രവൃത്തിയുമെല്ലാം കണ്ട് അവർ ഉമിനീറിറക്കി.
അപ്പോൾ എങ്ങനെയാണ് ഇനി ചോദിക്കുന്നതിനെല്ലാം മണിമണിയായി ഉത്തരം പറയുകയല്ലേ? അവൻ സോഫയിലേക്കൊന്ന് നിവർന്നിരുന്നു കൊണ്ട് ചോദിച്ചു. ശ്രീപാർവതി, സതി, ഇവരെ രണ്ടുപേരെയും നിനക്കെങ്ങനെയാണ് പരിചയം? എൻ്റെ മകൻ്റെ. ചേച്ചേ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അത് കൂടാതെ നിനക്കവരെ വ്യക്തമായിട്ട് വേറെ വഴിയിൽ പരിചയമുണ്ട്, അത് പറയ്. കണ്ണൻ അവിടെ ടേബിളിലായിരുന്ന എന്തോ ഒരു സാധനം കൈകളിലെടുത്തു. അവർ അവൻ്റെ കയ്യിലിരിക്കുന്ന സാധനത്തിനെയും അവനെയും പേടിയോടെ നോക്കി. നോക്കണ്ട, ഇത് നെയിൽ പ്ലക്കർ എന്ന് പറയും. അതായത് നമ്മുടെ നഖമില്ലേ, അത് പറിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇനി നീ പറയുന്ന ഓരോ നുണയ്ക്കും നിന്റെ കൈകളിൽ നിന്ന് ഓരോ നഖം വീതം ഞാനിങ്ങെടുക്കും. കണ്ണൻ തിരികെ സോഫയിലേക്കിരുന്നു. അവനിൽ ആ സമയം നിറഞ്ഞു നിന്നിരുന്നത് ക്രൂരത മാത്രമായിരുന്നു. ഇനി പറയ് സുമതി, ശ്രീപാർവതിയെയും സതിയമ്മയെയും നിനക്ക് എങ്ങനെ അറിയാം? എൻ്റെ ആങ്ങളയുടെ ഭാര്യയുടെ ആങ്ങളെയാണ് മാധവൻ, അതായത് സതിയുടെ ഭർത്താവ്. ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു ബന്ധം കൂടി ഉണ്ട് അല്ലേ? അവൻ്റെ ചോദ്യത്തിന് അവർ മറുപടി പറയാനാകാതിരുന്നു പോയി. ശ്രീപാർവതി സതിയുടെയും മാധവന്റെയും മകളല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ അവൾ ആരുടെ മകളാണ്? കണ്ണൻ എന്തോ ആലോചിക്കും പോലെ അവരോട് ചോദിച്ചു. അത് പിന്നെ അവൾ എൻ്റെ ആങ്ങളയുടെ മകളാണ്. ആണല്ലേ? അവള് നിന്റെ ആങ്ങളയുടെ മകളാണല്ലേ? എന്നിട്ടാണോടി നീ നിന്റെ മകനെ കൊണ്ടവളെ? കുഞ്ഞല്ലായിരുന്നു അവള്, നിന്റെ മകളുടെ പ്രായം പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ടോ അവളെ നീ? കണ്ണൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ബാക്കി പറയാനാവാതെ നിർത്തി. പറയ്, എല്ലാം പറയ്, എല്ലാം കേൾക്കണം എനിക്ക്. നിനക്കറിയുന്നതൊക്കെ പറയ്. അവളുടെ അച്ഛനും അമ്മയും എങ്ങനെ മരിച്ചു? നീയൊക്കെ കൂടെ കൊന്നതാണോ? എന്തിനാ അവളെ നിങ്ങളുടെ മകന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടിട്ടത്? പറയടി. കണ്ണൻ എന്തോ ഭ്രാന്ത് പിടിച്ചതുപോലെ ഓരോന്ന് ചോദിച്ചുകൊണ്ട് അവരുടെ നേർ കലറി. അവരാകെ പേടിച്ചരണ്ട മുഖത്തോടെയാണ് അവനെ നോക്കിയത്. കണ്ണൻ കുറച്ചു സമയത്തേക്ക് അവരെ നോക്കിയില്ല. തലയിലൂടെ ഒന്ന് രണ്ട് പ്രാവശ്യം വിരൽ കടത്തി ഒന്ന് തടവി. ശേഷം അവിടെ മേശയുടെ മേലിരുന്നിരുന്ന കുപ്പിയിൽ നിന്ന് വെള്ളമെടുത്ത് മുഖത്തേക്കൊഴിച്ചു. അവന് ദേഷ്യം സ്വയം നിയന്ത്രിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അവന്റെ ഓരോ പ്രവൃത്തികളും ചെയ്തികളും സുമതി ഭയത്തോടെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഒരു നിമിഷം അവൻ തന്നെ കൊന്നുകളയുമോ എന്ന് പോലും അവർക്ക് തോന്നാതിരുന്നില്ല. പക്ഷേ പെട്ടെന്ന് അവിടെ തിങ്ങി നിറഞ്ഞു നിന്നിരുന്ന നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് കണ്ണന്റെ ഫോൺ ബെല്ലടിച്ചു. കണ്ണൻ മുഖമൊന്ന് അമർത്തി തുടച്ച് മുഖത്തെ വെള്ളമെല്ലാം കളഞ്ഞ് ഫോൺ നോക്കി. പാർവതി. അവന്റെ ചുണ്ടുകളിൽ പുഞ്ചിരി. മുഖമാകെ പ്രകാശിച്ചു. ദേഷ്യം മാഞ്ഞുപോയി. ഹൃദയം പ്രണയം കൊണ്ട് നിറഞ്ഞു. ഹലോ കണ്ണേട്ടാ. അവളുടെ കിളിനാദം പോലുള്ള ശബ്ദം. അവൻ നെഞ്ചിലൊന്ന് കൈയമർത്തി. പറയ്.
എന്നോട് പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് തിരക്കായിപ്പോയി. ഞാൻ മെസ്സേജ് ഇട്ടിരുന്നല്ലോ. ആണോ? ഞാൻ കണ്ടില്ല. ശരിയെങ്കിൽ തിരക്കാണെങ്കിൽ രാത്രി വിളിച്ചാൽ മതി. രാത്രി വിളിക്കാട്ടോ, ബൈ. പുഞ്ചിരിയോടെ നിന്ന് സംസാരിക്കുന്ന കണ്ണനെ കണ്ട് സുമതി ഒരു നിമിഷം ഒന്ന് ആശ്വസിച്ചു. പക്ഷേ ഫോൺ കോൾ അവസാനിപ്പിച്ച് തിരിഞ്ഞ അവന്റെ മുഖത്ത് മുൻപുണ്ടായിരുന്നതിനേക്കാൾ പൈശാചികതയേറിയ ഭാവമായിരുന്നു. പറയ്. അവൻ സോഫയിലേക്കിരുന്നു. ഞാൻ പറയാം, എല്ലാം പറയാം. അവന്റെ മുഖം കണ്ട് അവരുടെ ശബ്ദം ഭയം കൊണ്ട് പതറിപ്പോകുന്നുണ്ടായിരുന്നു. പറയണം, നീ തന്നെ പറയണം. നീ ഇതൊക്കെ എല്ലാം ചെയ്തത് നിന്റെ മോനു വേണ്ടിയല്ലേ? അവനെ നിനക്കിനി ജീവനോടെ കാണാനാവില്ല. എല്ലാം പറഞ്ഞോ. കണ്ണൻ അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവന്റെ ഭാവങ്ങൾ, നോട്ടം, സംസാരം എല്ലാത്തിലും വല്ലാത്ത പൈശാചികത നിറഞ്ഞു നിൽക്കുന്നു. മുന്നിൽ നിൽക്കുന്നത് ഒരു പിശാചാണെന്ന് തോന്നി അവൾക്ക്. അത്രമാത്രം ക്രൂരത നിറഞ്ഞു നിൽക്കുന്ന മുഖം. എൻ്റെ മോൻ, അവനെ ഒന്നും ചെയ്യരുത്. അവരുടെ കണ്ണ് നിറഞ്ഞു വരുന്നത് കണ്ട് കണ്ണൻ ഒന്നും നോക്കാതെ അവരുടെ ചെറുവിരലിലെ ആദ്യത്തെ നഖം നെയിൽ പ്ലക്കർ ഉപയോഗിച്ച് അങ്ങ് വലിച്ചെടുത്തു. ആ! അവരുടെ അലർച്ച അവിടെ ഉയർന്നു കേട്ടു. പ്രതീക്ഷിക്കാത്ത നേരത്തായതുകൊണ്ട് അവർ അലറിപ്പോയി. പക്ഷേ കണ്ണന് അതൊരുതരം ഉന്മാദം നൽകുന്ന ശബ്ദം പോലെയാണ് തോന്നിയത്. ശബ്ദം വേണ്ട, അത് കഴിഞ്ഞു. ഒരു നഖമല്ലേ, നമുക്കിനിയും ഒരുപാടുണ്ട്. അതെല്ലാം ഓരോന്നായിട്ട് ഞാൻ തന്നെ എടുക്കും. ഞാൻ ചോദിക്കുന്നതിന് മാത്രം നീ ഉത്തരം പറഞ്ഞാൽ മതി. അല്ലാതെ നിന്റെ കുറെ പൂങ്കണ്ണീരും ഡ്രാമയും ഒന്നും ഇവിടെ വേണ്ട. ഇവിടെ ഞാൻ ചോദിക്കും, നീ ഉത്തരം പറയും, അത് മാത്രം. അവളുടെ ഒരു മോൻ. കണ്ണൻ പുച്ഛിച്ചു. ശ്രീപാർവതി എൻ്റെ ഏട്ടൻ്റെ ഒരേ ഒരു മകളാണ്. എൻ്റെ ഏട്ടൻ സുദേവ്, ഭാര്യ ശ്രീകല. രണ്ടുപേരും അവൾക്കൊരു വയസ്സാവുന്നതിന് മുൻപ് കൊക്കയിലേക്ക് വീണ ആക്സിഡൻ്റായി മരിച്ചതാണ്. അതിനുശേഷം ശ്രീപാർവതിയെ നോക്കാമെന്ന് പലതവണ ഞാനും രാഘവേട്ടനും പറഞ്ഞതാണ്. പക്ഷേ അവൾക്കത് പറ്റില്ല. അവർക്ക് കുട്ടികളില്ല എന്ന് പറഞ്ഞ് അവളെ അവർ കൊണ്ടുപോയി. എൻ്റെ ഏട്ടന് റിയൽ എസ്റ്റേറ്റ് ആയിരുന്നു. ഒരുപാട് സ്വത്തൊക്കെ സ്വന്തമായി ഉണ്ടായിരുന്നു. അത് സ്വന്തമാക്കാൻ നീയൊക്കെ അയാളെ കൊന്നതല്ലേ? കണ്ണൻ കയ്യിലിരിക്കുന്ന നെയിൽ പ്ലക്കർ ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, ഞാൻ എൻ്റെ ഏട്ടനെ ഒരിക്കലും. നുണക്കഥകൾ വേണ്ട. അവർ ഉമിനീരിറക്കി. കണ്ണൻ എല്ലാം മനസ്സിലാക്കിയ ആളാണെന്ന് അവർക്ക് മനസ്സിലായി. എന്നെ അച്ഛനും അമ്മയും ദത്തെടുത്തതാണ്. ഏട്ടനൊരു ആൺകുട്ടി മാത്രം ഉള്ളതുകൊണ്ട് എന്നെ ദത്തെടുത്തതാണ്. സുദേവ് എൻ്റെ സ്വന്തം ഏട്ടനല്ല, അവർ പേടിയോടെ പറഞ്ഞു. കണ്ണൻ അതിന് ചിരിച്ചു. അപ്പോ നിനക്ക് സത്യം പറയാൻ അറിയാം? കണ്ണൻ അവരെ പരിഹസിക്കും പോലെ ചോദിച്ചു. അയ്യോ നിർത്തണ്ട, ബാക്കി കൂടി പറഞ്ഞാട്ടെ. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം. ബൈ.